അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കലോത്സവം വരവൂര് നടക്കുമ്പോൾ 4 ദിവസത്തെ ക്രമസമാധാനം എല്ലാം പരിപാലിക്കുകയും നിയന്ത്രിക്കുകയൊക്കെ ചെയ്ത് ഇതിന് സുഗമമായ നടത്തിപ്പിന് ചുക്കാൻ പിടിക്കുന്ന ആളുകളാണ് ഇപ്പോൾ നമ്മൾ അതിഥിയായിട്ട് റൈറ്റ് വിഷൻ. ആദ്യം ഒന്ന് പേര് പറഞ്ഞത് പരിചയപ്പെടാം.
എൻ്റെ പേര് Kamaruddin, ASI, Cheruthuruthy police station.
എൻ്റെ പേര് ശ്രുതി, ഞാൻ Cheruthuruthy police station.
Jamaluddin, Cheruthuruthy police station.
Sivakumar, Cheruthuruthy.
ഈ 4 ദിവസവും എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് നമുക്ക് ആളുകൾക്ക് സുരക്ഷയും കാര്യങ്ങളൊക്കെ വല്ല സുഗമമായിട്ട് നടത്തിപ്പെല്ലാം ക്രമീകരിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ശരിയായ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. വിദ്യാർത്ഥികളും അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളും അച്ചടക്കത്തോടു കൂടിയിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. പിന്നെ നമുക്ക് ആ റോഡിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. അവിടെ ആളുകൾ നിർത്തിയിട്ടുണ്ട്, ഇങ്ങോട്ട് വണ്ടികൾ വരാതിരിക്കാനും വേണ്ടിയിട്ട്, ടൂ വീലറുകളും കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് വരാതിരിക്കാനും മൊത്തത്തിൽ നല്ല രീതിയിലുള്ള ക്രമീകരണമാണ് നടത്തിയത്.
റോഡിന്റെ ചെറിയ എടുക്കായതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ചെറിയൊരു പ്രയാസമുള്ളൂ. നാളെ മുതൽ കുറച്ച് വലിയ കുട്ടികളുടെ പരിപാടികളാണ് ഉണ്ടാവുക. അപ്പോൾ കുറച്ചുകൂടിയും കൂടുതൽ ആളുകളെ ഇട്ടിട്ട്
യാത്രാ സൗകര്യം ഇവിടുന്നൊക്കെ കുറവായതുകൊണ്ട് തന്നെ രാത്രിയിലൊക്കെ വലിയ തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. 2 ദിവസമായിട്ട്
യാത്രാ സൗകര്യം ഇപ്പം എല്ലാവരും പോയി വണ്ടികൾ, പ്രൈവറ്റ് വണ്ടികളുള്ളതുകൊണ്ട് പിന്നെ അത്ര വലിയ പ്രശ്നങ്ങളില്ല. എന്നാലും അത്യാവശ്യം ബസ്സും സൗകര്യമൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവരും വന്ന് പങ്കെടുത്ത് പോകുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മളിപ്പോൾ ചോദിച്ചൊക്കെ ഔദ്യോഗിക കാര്യങ്ങളാണ്. ഇനി സ്കൂൾ കലോത്സവം എത്തുമ്പോൾ നമ്മളൊക്കെ എല്ലാവരും പോകുമ്പോൾ വേറൊരു ഓർമ്മകളായിരിക്കും. സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ കലാപരമായിട്ടൊക്കെ എങ്ങനെയാണ്, അതൊക്കെ എന്തെങ്കിലും മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, ഞാൻ പങ്കെടുത്തില്ല.
ഇല്ല.
പക്ഷേ സ്പോർട്സിലായിട്ട് കുറച്ച് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്, പഴയ ഓർമ്മകളായിട്ട്.
ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവയ്ക്കുകയാണെങ്കിൽ
ആ കലാപരിപാടികൾക്കൊക്കെ ചെറിയ രൂപത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സ്പോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ടും കലാപരിപാടികൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
കലയിൽ ഏതൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത്?
ലൈറ്റ് സോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പോൾ ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാവും ചെറിയ 2 വരി ലൈറ്റ് സോങ്, ഏതെങ്കിലും 2 വരി കലാ കുട്ടികളുടെ മത്സരമല്ല.
ഞാൻ പണ്ടൊരു യുവജനോത്സവം ഇതുപോലെ സ്റ്റേറ്റ് സ്കൂൾ യുവജനോത്സവത്തിനൊരു ഫസ്റ്റ് കിട്ടിയൊരു ലളിതഗാനാണ്. ഒരു രണ്ടു വരി പാടാം.
തീർച്ചയായും
പാതിരാമയക്കത്തിൽ പാട്ടൊന്നു കേട്ടേ, പല്ലവി പരിചിതമല്ലോ. പാതിരാമയക്കത്തിൽ പാട്ടൊന്നു കേട്ടേ, പല്ലവി പരിചിതമല്ലോ. ഉണർന്നപ്പോഴാ സാന്ദ്രഗാനം നിലച്ചു, ഉണർത്തിയരാ കുയിലെവിടെ എവിടെ? പാതിരാമയക്കത്തിൽ പാട്ടൊന്നു കേട്ടേൻ, പല്ലവി പരിചിതമല്ലോ. ഉണർന്നപ്പോഴാ സാന്ദ്രഗാനം നിലച്ചു, ഉണർത്തിയരാ കുയിലെവിടെ
ഈ ചെറുതായിട്ട് പാടുന്നു പറഞ്ഞത് വെറുതെയാ, നന്നായിട്ട് തന്നെ പാടുന്നുണ്ട്, വളരെ ഗംഭീരമായിട്ട് പാടുന്നുണ്ട്. ഈ സിനിമാ പാട്ടുകളൊക്കെ പാടാറുണ്ട്. ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമാ പാട്ട്? രണ്ടു വഴി മൂളാൻ പറഞ്ഞാൽ ഏതാണ് മൂളാൻ ഇഷ്ടം? ഞാൻ കുറച്ചുകൂടെ അടുത്ത് നിൽക്കുകയാണ്, പാട്ട് കേട്ടിട്ട് ഹരം പിടിച്ചു പോയി.
സിനിമ പാട്ട് ഒരുപാട് പാട്ടുകൾ ഇഷ്ടമുള്ളുണ്ട്.
ഇഷ്ടപ്പെട്ട രണ്ട് വരികൾ.
പിന്നെ പഴയ പാട്ടുകളാണ് ഏറ്റവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പോലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പോലി കേട്ടുണർന്നു.
ഓക്കെ, വളരെ നന്നായിട്ട്. അപ്പോൾ സ്റ്റേഷനിൽ നിന്നും ഇങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയങ്ങളൊക്കെ പാട്ട് അല്ലേ നേരം പോക്കുന്നുണ്ട്.
നേരം പോക്ക്.
പിന്നെ സാറ് പാട്ടാണെങ്കിൽ ശ്രുതിമയുടെ ഡാൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഡാൻസൊക്കെ കലോത്സവ വേദിയിലൊക്കെ അല്ലേ
ഇല്ല, ഞാന് സ്പോർട്സിനൊക്കെ പങ്കെടുക്കും. കലാപരമായിട്ട് അങ്ങനെ ഒന്നിനും പങ്കെടുക്കാറില്ല.
പങ്കെടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
എന്നാൽ ഇഷ്ടപ്പെട്ടത് ഏതാ?
ഇത്
ഡാൻസിനോടാണോ പാട്ടിനോടാണോ?
എനിക്ക് നാടോടി നൃത്തം ഭയങ്കര ഇഷ്ടമാണ്. ആ
അതാണ് ഇവിടെ തന്നെ വന്നിരുന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ?
ആ ഇല്ല ഇല്ല, ഞാൻ പാടാറില്ല.
പാട്ട് പാടാറൊന്നുമില്ല. കമറുദ്ദീൻ സാറ്
ഞാൻ കാര്യമായിട്ട് പങ്കെടുത്തിട്ടില്ല. കാരണം ഇല്ല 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 ഇല്ല, ഞാൻ ഇതിലെ പിന്നാക്കാണ്, ഇത്ര കലാപരമായിട്ടുള്ള.
പാട്ടിലാണ്? ഇല്ല, അതെ, എല്ലാം ആസ്വദിക്കും.
അതെ, ആസ്വദിക്കും, ആസ്വാദനത്തിലെല്ലാം നല്ലതായിട്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
ശരി.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഡ്യൂട്ടി നടക്കട്ടെ. അതുപോലെ തന്നെ കലോത്സവത്തിന്റെ വേദികളിൽ നിറഞ്ഞാടുകയാണ്. ഒന്നാം വേദിയിൽ നാടോടി നൃത്തം പുരോഗമിക്കുകയാണ്.
Pazhassiraja Senior Secondary School since 2015. Play class to +1. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.